Kerala Senior Citizens Friends Welfare Association മേഖലാ കൺവെൻഷൻ നാളെ sreekandapuram സി കെ ഹാളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കേരളത്തിലെ മുതിർന്നവരുടെ ഏറ്റവും വലിയ സംഘടനയാണ് S C F W A, Senior Citizens Friends Welfare Association. ഈ സംഘടനയുടെ സംസ്ഥാന സമ്മേളനം കണ്ണൂരിൽ വെച്ചാണ് കഴിഞ്ഞ വർഷം നടന്നത്. അതിനുശേഷം വിപുലമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് വയോജനങ്ങളുടെ ആകെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയും അതുപോലെ തന്നെ സർക്കാരിൻ്റെയൊക്കെ ശ്രദ്ധയിൽ പെടുത്തുന്നതിനാവശ്യമായ വലിയ പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. അങ്ങനെയുള്ള പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മുടെ മേഖലാ സമ്മേളനം ശ്രീകണ്ഠപുരത്ത് നാളെ നടക്കുന്നത്. മേഖലാ കൺവെൻഷൻ ശ്രീകണ്ഠപുരത്ത് നാളെ നടക്കുന്നത്. മേഖലാ കൺവെൻഷനിൽ നമ്മുടെ മേഖലയിലെ പതിനഞ്ച് വില്ലേജുകളിൽ നിന്ന് പതിനഞ്ചിലധികം മെമ്പർമാരുടെ പങ്കാളിത്തത്തോടുകൂടി ഇരുന്നൂറിലധികം മെമ്പർമാർ പങ്കെടുക്കുന്ന വലിയൊരു സമ്മേളനമാണ് നാളെ നടക്കുന്നത്. കുടിയാൻമല മുതൽ പടിയൂർ വരെയും പടിയൂർ മുതൽ ചെങ്ങളായി വരെയുമുള്ള വിപുലമായ പ്രദേശത്തെ വലിയ ഒരു വിഭാഗം വയോജനങ്ങളുടെ പ്രാതിനിധ്യം ഉറപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സമ്മേളനം നടത്തുന്നത്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് എസ് സി എഫ് ഡബ്ല്യു എയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ബാലകൃഷ്ണൻ മാഷാണ്. സമ്മേളനത്തിൽ വിപുലങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾ, വിവിധ തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒട്ടേറെ പ്രമേയങ്ങളൊക്കെ അവതരിപ്പിക്കും. ആ നിലയിൽ നമ്മുടെ വയോജനങ്ങളുടെ പ്രശ്നങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നത് തരത്തിലേക്കുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ടാണ് സമ്മേളനം അവസാനിപ്പിക്കുക. നാളെ ഒന്നേ മുപ്പതിനാണ് രജിസ്ട്രേഷൻ. രണ്ട് മണിക്ക് സമ്മേളനം ആരംഭിക്കും. അഞ്ച് മണിക്ക് സമ്മേളനം അവസാനിക്കും.